Kanjirappally bus സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ തുറന്ന് പ്രവർത്തിക്കുവാൻ വൈകുന്നതിന് പിന്നിൽ ചില ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ. Kanjirappally panchayat assistant engineer ഏജൻസിക്ക് ഡിപിആർ അനുമതിക്ക് വേണ്ടി കത്ത് നൽകിയിട്ട് 6 മാസമായി. എന്നാൽ മറുപടി ലഭിക്കുകയോ ഇതേക്കുറിച്ച് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. ഇതുമൂലമാണ് കംഫർട്ട് സ്റ്റേഷന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പ്രോജക്റ്റ് വെച്ചിട്ട് അതിനൊരു ഡിപിആർ അപ്രൂവൽ കൊടുത്തിട്ട് കേവലം മാക്സിമം ഒരാഴ്ച കൊണ്ട് ചെയ്യേണ്ട പണിയല്ലേ, അല്ലേ? ഇത് അനിശ്ചിത ഇപ്പൊ 6-7 മാസമായിരുന്നു. ഇനി ഒരു 6 മാസം കൂടെ വേണമെന്ന്. നിർവഹണ ഉദ്യോഗസ്ഥനായ നിങ്ങളുടെ സീനിയർ ആയിട്ടുള്ള എഇ ആണ് അതിന് സമാധാനം പറയുന്നത്. എഇ അല്ലേ ഇതിന്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ? എന്തിനാ നിങ്ങൾക്ക് അവർക്കൊക്കെ സർക്കാർ ശമ്പളം കൊടുക്കുന്നത്? ഇത് തോന്നിയാസം കാണിക്കാനാണ്. ഒരു പബ്ലിക് സിവിൽ സർവന്റ് എന്നാണ് ഉദ്യോഗസ്ഥന്റെ പേര്. സിവിൽ സർവന്റ് എന്ന് പറഞ്ഞാൽ പൗരന്മാരെ സേവിക്കാനുള്ളവരെന്നാണ്. അതിനാണ് പൗരന്മാരുടെ നികുതി പണം എടുത്ത് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. ഞാൻ ഇദ്ദേഹത്തോടല്ല പറഞ്ഞത്, ഇതിന്റെ സീനിയർ ആയിട്ടുള്ള ആളുകൾ. നിങ്ങൾ എല്ലാവരും ഒരുപാട് കുറ്റക്കാരാണ്. 7 മാസമായത് ഡിപിആർ അപ്രൂവൽ കൊടുത്തത്. മാക്സിമം വന്നാൽ ഒരാഴ്ച ഒക്കെ കിട്ടണ്ട. കിട്ടിയില്ല, റിമൈൻഡർ അയക്കണം. ഇല്ലെങ്കിൽ അത് പഞ്ചായത്ത് സമിതിയോട് ഇടപെടാൻ പറയണം. അല്ലെ ശുചിത്വ മിഷന്റെ ജില്ലാ കോർഡിനേറ്ററോട് ഇടപെടാൻ പറയണം. അല്ലെ ശുചിത്വ മിഷന് സ്റ്റേറ്റിൽ ഓഫീസർമാരുണ്ട്. ഇല്ലെങ്കിൽ സ്ഥലത്തെ എംഎൽഎ ഉണ്ട്. എന്തെല്ലാം സംവിധാനമുണ്ട്. ആർക്കാണ്ട് പനി പിടിച്ചു, അതുകൊണ്ട് 6 മാസമായിട്ട് കിട്ടിയില്ല, ഇനി ഒരു 6 മാസം കൂടെ കഴിഞ്ഞത് ആരോടാ പറയുന്നത്?
കഴിഞ്ഞ ആഴ്ച
ഞാൻ സാധാരണ ഇങ്ങനെ ദേഷ്യപ്പെടാറുള്ളതല്ല. നിവൃത്തിയില്ലാതെ പറഞ്ഞു പോയത്.
കഴിഞ്ഞ ആഴ്ചയും പ്രസിഡന്റ് ഈ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ റെഡിയാക്കി വിടുന്നതാണ്.
പിന്നെ എന്തിനാ 6 മാസം എന്നോട് പറഞ്ഞത്?
അത് പണി തീരാനാണ്.
അതായത് ഇത്രേ ഉള്ളൂ. ഡിപിആറിന്റെ അപ്രൂവലിന് വേണമെങ്കിൽ ബന്ധപ്പെട്ട ഏജൻസി കഴിയുന്ന പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, സെക്രട്ടറിയോട് ഈ കാര്യം ബന്ധപ്പെട്ടിട്ട് അടിയന്തരമായിട്ട് അവർക്ക് റിമൈൻഡർ കൊടുക്കാൻ പറയണം. ഒരാഴ്ചക്കുള്ളിൽ ഇത് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞ് കൊടുക്കുക. അതിന് അവർ മറുപടി പറയുന്നത്, ഇപ്പൊ ഞാൻ ഇവിടുത്തെ എംഎൽഎ ആണെങ്കിൽ നേരിട്ട് ഇടപെടാൻ പറ്റില്ല. ഞാൻ ജയരാജ് സാറിനോട് സംസാരിച്ചോളാം. ബാക്കി പണി ഞാൻ നോക്കിക്കോളാം കേട്ടോ. ജയരാജ് സാറുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരിട്ട് ചെയ്യാം. അദ്ദേഹത്തിന് വേണ്ടല്ലോ കേട്ടോ. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇന്ന് തന്നെ ഇതിന്റെ ഡിപിആർ അപ്രൂവൽ, എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ ആ കറക്ഷൻ സഹിതം within 7 days it will be return എന്ന് പറഞ്ഞ് നിർബന്ധമായും ഇന്ന് തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഇത് കൊടുത്തിരിക്കണം കേട്ടോ. അത് കൊടുത്തിട്ട് അവർ തരുന്ന മറുപടി നോക്കിയിട്ട് ജയരാജ് സാർ, ശ്രീകാന്ത് പ്രത്യേകം നോക്കിയിട്ട് അത് ചെയ്തിരിക്കണം. മാക്സിമം പെട്ടെന്ന് തന്നെ ഡിപിആറിന്റെ അപ്രൂവൽ മേടിച്ചിട്ട് ടെൻഡർ ചെയ്യണം. കഴിഞ്ഞ് ടെൻഡർ ചെയ്യണം. ഡിപിആർ അപ്രൂവൽ കഴിഞ്ഞ് ടിഎസ് രേഖപ്പെടുത്തണ്ടേ? ആരാ ടിഎസ് രേഖപ്പെടുത്തേണ്ടത്?
എക്സിക്യൂട്ടീവ്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, കോട്ടയം ഡിവിഷനിൽ സുരേഷ്. ആ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടിഎസ് 2 ദിവസം കൊണ്ട് വാങ്ങിച്ചു തരാം. അതൊന്നും ആന കാര്യമൊന്നുമില്ല.
കംഫർട്ട് സ്റ്റേഷൻ തുറന്നു നൽകുവാൻ ഉദ്യോഗസ്ഥർ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നും എംഎൽഎ ആരോപിച്ചു. കാഞ്ഞിരപ്പള്ളി മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് രൂക്ഷ വിമർശനം ഉയർന്നത്. അടുത്ത മാസം മുതൽ നടക്കുന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം കർശനമായി ഉറപ്പാക്കണമെന്നും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ തഹസീൽദാർ ജെ ശ്രീകലയ്ക്ക് നിർദ്ദേശവും നൽകി.
കഴിഞ്ഞ വികസന സമിതിയിൽ ലഭിച്ച പരാതികൾക്ക് ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ മറുപടി നൽകുകയും പുതിയ പരാതികൾ സ്വീകരിക്കുകയും ചെയ്തു. പൊൻകുന്നം തമ്പലക്കാട് കപ്പാട് റോഡ് തകർന്നത് സംബന്ധിച്ചും 26-ാം മൈൽ റോഡരികിൽ മുറിച്ചിട്ടിരിക്കുന്ന മരങ്ങൾ മാറ്റണമെന്നും ഇതോടൊപ്പം പച്ചക്കറി, മത്സ്യമാംസം എന്നിവയ്ക്ക് പലയിടങ്ങളിൽ പല വില സ്വീകരിക്കുന്നത് സംബന്ധിച്ചും പരാതികൾ ഉയർന്നു. Team reporters, Kanjirappally.
Gold and diamond jewellery ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ NRI Fest and Diamond Exhibition. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 40% ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം 15,000 രൂപ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Visit today, Idimannickal Gold and Diamonds.